എനിക്ക് വരട്ടെ ഉണ്ണി, വെറുതെ
എന്താ ഇപ്പൊ കഥ?
പോക്കോ, അങ്ങോട്ട് പോ.
പുതിയ വീട്ടിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി ഫ്രിഡ്ജ് കണ്ടെടുത്ത് വെച്ചിട്ടാണ്. ഇപ്പൊ എങ്ങനെ കുളിച്ചപ്പോ സന്തോഷമായില്ലേ? കുഞ്ഞിന്റെ ഒരു ആഗ്രഹമായിരുന്നു ഒന്ന് ഷവറിൽ കുളി.
പോ, കരയാണ്ടേ.
കുഞ്ഞാ കുഞ്ഞാ അതിന് ഷവറിൽ കുളിച്ചപ്പോ എങ്ങനെ തോന്നി എനക്ക്?
സൗണ്ടോ? ഏട്ടന്മാര് പഠിക്കല്ലേ.
എവിടെ നീ സന്തോഷമായോ? അത്ര വേണ്ടു. കുഞ്ഞിന് സന്തോഷമായിരുന്നു കേട്ടോ. അമ്മുവോ കുഞ്ഞിന്റെ കുളി കഴിഞ്ഞ് സന്തോഷമായിരുന്നു കേട്ടോ.
2 3 സ്റ്റാർട്ട് now.
Kichu ഒന്ന് വേഗം നോക്ക്.
ഏട്ടന് പഠിച്ചു കൊടുക്കണ്ട, ഏട്ടന് പഠിച്ചു കൊടുക്കണ്ട.
എന്താ സ്പെഷ്യല്? എന്താ സ്പെഷ്യല്?
ഇതാണ് സ്പെഷ്യൽ. ഇതാ പൊന്നൂന്റെ വാശി.
എന്താ പടങ്ങനെ?
എടാ ഞാൻ ഈ പട്ടിക്കകത്ത് പറഞ്ഞു കൊടുക്കട്ടാ കുട്ടിക്കേ.
എന്താ പറഞ്ഞു കൊടുക്കണത് ഫോണില്?
ടാറ്റ.
ആ ടാട്ടാടണ്ണ, അതിനെക്കാട്ടിലും വലിയ അത്യാവശ്യമാണ് അവിടെ അങ്ങനെ. അപ്പളാണ് ടാട്ടാടണ്ടെണ്ണ.
സ്കോളർഷിപ്പിന്റെ എന്തൊക്കെ പഠിക്കാൻ അതിന്റെ
പൊന്നെ പൊന്നാ, എന്താ ഫോണില്? എന്താ ഫോണില്? എനിക്കൊന്നും അറിയില്ല ഇതിലെന്താ വാട്സപ്പൊക്കെ നോക്കിയിട്ട് എന്താ കാട്ടണ്? എന്താ കുഞ്ഞാ നിനക്ക് പോരുത് പഠിക്ക്.
ഇന്ന്
എന്താ വേണ്ടത് കുട്ടിക്ക്? വാട്സപ്പല്ലേ, ഇനിയെന്താ? അതെൻ്റെ അമ്മയ്ക്ക് തന്നെ എടുത്തുതരാ അറിയോ? നോക്കി നോക്കി കുട്ടി ഫോണിന് വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. എന്താ സ്പെഷ്യല്? എന്താ സ്പെഷ്യൽ?
ഇന്ന് മക്കൾക്കില്ലേ, മക്കൾക്ക് തക്കാളി ചോറ് മതി പറഞ്ഞിട്ടേ ഞാൻ തക്കാളി ചോറ് ഉണ്ടാക്കാൻ വിചാരിച്ചു.
മക്കൾക്കുണ്ട്. വാവ്, തക്കാളി ചോറോ?
മക്കൾക്ക് മാത്രം.
ആ, അപ്പൊ ബാക്കിയുള്ളവർ എന്തായുണ്ട്?
ബാക്കിയുള്ളവർ ചോറുണ്ട്, സാമ്പാറുണ്ട്, മീൻ വറുത്തതുണ്ട്, അച്ചാറുണ്ട്.
അച്ചുവോ, നിങ്ങൾ ഒന്ന് രണ്ടാളൊന്ന് പട്ടിണി കേട്ടോ. നിങ്ങൾക്ക് ചോറില്ല അത്രേ. നിങ്ങൾക്ക് ചോറില്ലാന്ന് എന്താ അറിയില്ല. അമ്മ പറഞ്ഞു നിങ്ങൾക്ക് ചോറില്ല, കുട്ടികൾക്ക് ചോറ് വേണ്ട പറഞ്ഞു എന്ന്.
ഞാൻ കണ്ടില്ല.
ഞാൻ പറഞ്ഞു പറഞ്ഞു.
അച്ചൂന് ഭസ്മത്തിന്റെ മണം.
ഭസ്മത്തിന്റെ വേണോ?
ഭസ്മം ഭസ്മം.
അതാ
ഇല്ലല്ലോ.
ആ കുട്ടിക്ക് ഫോൺ കൊടുത്തിട്ട് പിന്നെ എന്താ ചെയ്യാ?
അപ്പം ഇന്ന് അമ്മൂന് വിശക്കുക അത്രേ, ചോറല്ലാതെ എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ ചോദിച്ചു. അപ്പം ഇന്ന് ചോറിന് തക്കാളി മുട്ട ഉണ്ടെങ്കിൽ മുട്ടച്ചോറ് ഉണ്ടാക്കി തരാൻ പറഞ്ഞു.
അപ്പത്തെ ചോറിനല്ലേ സ്പെഷ്യൽ ചോറ്.
മുട്ട നോക്കുമ്പോൾ മുട്ട ഇല്ല കേട്ടോ. അപ്പം എന്നാൽ തക്കാളി ചോറ് ഉണ്ടാക്കി കൊടുക്കുക.
തക്കാളി ചോറുണ്ടായിട്ട് കാലം കുറേയായി. അപ്പോൾ കുറച്ച് തോന വേണ്ടതായിരുന്നു. സാരില്ല, കുട്ടികൾക്കേ ഉണ്ടാക്കി കൊടുക്ക്.
സാദാ ചോറ് ഒക്കെ
ഞാനൊരു ഓരത്ത് കൂടിക്കോളാം.
അത് ശരിയാ, ഓരത്തിൽ കൂടിക്കോളി. അത് കുറച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തക്കാളി തോനെ ഇപ്രാവശ്യം ചന്തേന്നേ. എന്താ അത് മൂർച്ച.
അല്ല, ഈ തക്കാളി ചോറിൻ്റെ കൂടെ ചിക്കൻ വല്ലതും വേണ്ടി വരുമോ? ബീഫാക്കിയാൽ മതിയോ? ഇന്ന് തക്കാളി ഇന്നത്തെ തക്കാളി ചോറ് നാളെ ഉണ്ടാക്കാൻ പോ.
ബീഫൊന്നും വേണ്ട ബീഫ് വാങ്ങി.
ഇപ്പൊ പോയിട്ട് എവിടുന്ന് ബീഫ് കിട്ടാനാണ്?
നാളെ ഒന്നും വാങ്ങാൻ പറ്റില്ല ചുട്ടിയെ, കുറച്ച് അമ്മൂട്ടിയെ.
ഇപ്പൊ നടക്കില്ല കേട്ടോ, പണി ഒന്ന് തീരട്ടെ കേട്ടോ. ആ പൊന്നേ പൊന്നേ, ആ എന്താണ് ഉണ്ടാട് ഉണ്ട്.
ചില ദിവസമല്ലേ വൈകുന്നേരം ആകുമ്പോൾ കലപില കലപിലാന്നാവട്ടോ. കണ്ടോ, ഫോണിന് വേണ്ടിയിട്ടുള്ള വഴക്കാണേ.
ഏത് വീഡിയോ ഉണ്ട്?
ദാ നമുക്കുള്ളതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞിക്കള്ള
വേണമെങ്കിൽ പച്ചമുളക് കൂട്ടാം.
കുട്ടി എവിടെ ചാച്ചി വിളിച്ച്?
ഞാൻ പച്ചമുളക് കൂട്ടണില്ല. പച്ചമുളക് എടുത്ത് കഴിഞ്ഞ് വെച്ചാൽ ചെറിയൊരു കഴിക്കുമ്പോഴേ ഭയങ്കര എരിവാന്ന് പറഞ്ഞിട്ട് കളയുള്ളൂ.
അതുണ്ടാ
നിന്റെ
പൊന്നേ പൊന്നെ, ആ പൊന്നെ എവിടെ കുളിച്ചതെന്ന്? എവിടെ ചാച്ചി വിളിച്ച്?
പോരാട്ടാ.
എവിടെ എവിടെ ചാച്ചി കുളിച്ച്? ഉമ്പൂലാണ് കുളിച്ച്. ഉമ്പൂലല്ല കുളിച്ച് നല്ല അച്ഛ പറഞ്ഞത്. എവിടെ കുട്ടി കുളിച്ച്? എവിടുത്തെ? അതെ, ആ ഉമ്പ് മേലെ വീണോടത്തുന്നോ? അവിടെ അവിടെ തന്നെ കുളിച്ച് ഇഷ്ടായോ? അത് ശരി. നീ രാവിലെ കുളിക്കട്ടോ.
ബായേട്ടാ
അച്ഛ പുത്തല്ലേ, അച്ഛ സൊണ്ണല്ലേ, അച്ഛ കുഞ്ഞല്ലേ, അച്ഛ സ്വത്ത.
ബായേട്ടാ.
എന്താ ചെയ്യ പിന്നെ എങ്ങനെ ഫോൺ ഭ്രാന്തനായി കഴിഞ്ഞ?
വല്യച്ഛൻ ഒരു സമയത്ത് തന്നെയായിരുന്നില്ലേ വല്യച്ഛൻ്റെ അവസ്ഥ, അതുപോലെ അവനും. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ കടുക് ഇട്ട് കൊടുക്കണം. എന്താ അമ്മ ഇരിക്കണ? ആ ഉള്ളിയോ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തോട്ടാ.
എന്താ ചെയ്യല്ലേ,
എന്താണ് നിങ്ങൾക്ക് എന്താ പ്രശ്നം?
എനിക്കൊരു പ്രശ്നമില്ല അമ്മുവോ.
ഇനി ഉള്ളി ഇട്ട് കൊടുക്കണ്ടേ? ഏട്ടന് ഇഷ്ടമല്ലല്ലോ അത്.
ഏയ് എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. ഞാനങ്ങനെ വയറ് നിറയുന്നവരെ കഴിക്കുന്നല്ലോ, അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിക്കില്ല.
ചിക്കൻ പാർട്സ് കൊണ്ടുവരുന്ന സമയത്ത് തക്കാളി ചോറ് ഉണ്ടാക്കിക്കോട്ടാ. ചിക്കൻ പാർട്സും തക്കാളി ചോറും നല്ല ടേസ്റ്റാണ്.
അപ്പം എന്താ ചിക്കൻ തക്കാളി ചോറ് ടേസ്റ്റ് ഇല്ല?
എനിക്ക് പാർട്സാണ് ഇഷ്ടം. കരളക്കല്ലേ, അതിവിടെ കിട്ടിയില്ല, ചിലയിടത്ത് കിട്ടുമെന്ന് പറയും. ഇപ്പോൾ രാവിലെ ഒരു കടയിൽ പോയി ചോദിച്ചു വെക്കണം.
എന്തിനപ്പം അത്? അതിനേക്കാളും നല്ല ചിക്കനോട് വാങ്ങുകയല്ലേ. ആ വല്ല കല്യാണ സീസണൊക്കെ ആണെങ്കിൽ, ആ കല്യാണ സീസണൊക്കെ ഉള്ള സമയത്തൊക്കെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കിട്ടും, വേണ്ടാണ്ട് കിടക്കണത്. ഇതിപ്പോൾ കോഴീനെക്കാട്ടിലും വില കൊടുത്തിട്ടാണ് കോഴി പാർട്സ്. പിന്നെ ആരാ കോഴി പാർട്സ് വാങ്ങുന്നത്?
പക്ഷെ അത് എന്താണെന്നറിയില്ല കേട്ടോ, എനിക്കിഷ്ടമായി കരള് മാങ്ങ.
ആ അതിപ്പോൾ എന്താ മാങ്ങയും തേങ്ങയൊന്നുമല്ല.
എന്ത് രസാതുള്ളത്.
അതെന്താ വരട്ടിയ രസമല്ലേ കുരുമുളകൊക്കെ ഇട്ടിട്ട്.
കല്ലിക്കോട്ടെന്ന് വാങ്ങുമ്പോൾ കോഴിയുടെ ആ ബാക്കി ചിറകും അതൊക്കെ കൂടി തന്നിട്ട് എന്തിനാണത്?
എനിക്കിഷ്ടേയില്ല കല്ലടിക്കോടത്ത്, എനിക്കിഷ്ടമല്ല കേട്ടോ. കല്ലടിക്കോടുന്ന് ഈ
ഷവർമ്മയ്ക്ക് ഷവർമ്മയുടെ ബാക്കിയാണതേ,
പിന്നെ ആ കഴുത്തൊന്നും
കഴുത്തൊക്കെ കിട്ടും. എനിക്ക് കഴുത്തൊന്നും ഇഷ്ടമല്ല. ഞാൻ എന്താ ഇവിടെ കൊണ്ടുവന്നാൽ തന്നെ ഇവര് ഞാൻ കഴുകുമ്പോൾ അതെടുത്ത് കളയും.
കഴുത്ത് ചിറകിൻ്റെ അറ്റം. പിന്നെ എന്തിനാണത്?
ആ കഴുത്തിൻ്റെ അവിടെ ഇങ്ങനെ ഈ ചോരയുടെ കളർ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അറപ്പാവും
അങ്ങനത്തെ ഒന്നും വേണ്ട. അല്ലാണ്ട് എന്നാ അതിന് ഭേദം ചിക്കൻ വാങ്ങണമെങ്കിൽ നേരാവണ്ണം കഴിക്കാമല്ലോ.
കേട്ടോ. വാടി വന്നു. ഇനി നമ്മളിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണ്ടേ. ഒരു
അതിന് കോഴി പാർട്സ് ഇല്ലേ, തിന്ന് ശീലമില്ലാത്തവർക്ക് ആ കരളൊക്കെ തിന്നില്ല, മണ്ണ് തിന്നുമാതിരിയൊന്നുമില്ല. എനിക്കത് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല.
എനിക്കിഷ്ടാട്ടോ.
എന്താ അത് മണ്ണ് തിന്നുമാതിരി അളിഞ്ഞ്
എൻ്റെ അമ്മ കഴിക്കില്ല. അമ്മ പറയും ചിക്കൻ പാർട്സ് കഴിക്കുകയില്ല. എൻ്റെ അതേപോലെ ഏട്ടന് എല്ലില്ലാത്ത കഷ്ണം കിട്ടണം, എല്ലേ പാടില്ല.
അതിലാ മാങ്ങ തിന്നാന്നല്ലാണ്ട് ബാക്കിയൊന്നും തിന്നാൻ പറ്റില്ല. അതിൽ എനിക്കിഷ്ടമല്ല അത്.
നമ്മൾ കുറേ ഇല്ലേ ആട് വാങ്ങിയിട്ട്. ആട് വാങ്ങി എന്താ പ്രശ്നം എന്നറിയോ? അമ്മുക്കുട്ടി തിന്നില്ല. അമ്മുട്ടിക്ക് ഇഷ്ടേ അല്ല. നാടൻ കോഴി നാൾ വെച്ചില്ലേ, ചാറ് മാത്രം കൂട്ടിന്നല്ലാതെ ആ കുട്ടി ഒരു കഷ്ണം കൂട്ടിയില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തോന്നില്ല അല്ലമ്മ?
എന്താണാവോ അത്?
അവൾക്ക് പറ്റണേ ഇല്ല.
നല്ലതാണ് തിന്നാൻ വേണ്ടാത്തത്.
അല്ല, അത് നാടൻ കോഴി തിന്ന് ശീലമില്ലാത്തവർക്ക് ഇഷ്ടാവില്ലേ.
അതിന് പണ്ട് നാടൻ കോഴി മാത്രം അവിടെ വെച്ചേർന്നുണ്ട്. പിന്നെ പെട്ടെന്നൊരു ദിവസം ബ്രോയിലറൊക്കെ എന്താ ഒരു ടേസ്റ്റ് ഇല്ലാത്തൊരു കോഴി,
ഇപ്പൊ അതങ്ങനെ വെക്കുന്നില്ലല്ലോ. ഇപ്പൊ ഈ ഇറച്ചി തന്നെയല്ലേ വാങ്ങണത്.
അതൊക്കെ
കോഴിക്ക് ഇത്ര രുചിയില്ല എന്നുള്ള ആദ്യം മനസ്സിലാക്കിയത്.
രുചിയില്ലായതില്ല. വെക്കേണ്ട രീതിയിൽ എല്ലാ സാധനം വെക്കുമ്പോൾ നാടൻ കോഴി കഴിച്ചവർക്ക്
വെക്കേണ്ട രീതിക്കല്ല, നാടൻ കോഴി കഴിച്ച് കഴിച്ച് ആ പെട്ടെന്ന് അതിൽ ഇറച്ചിക്കോഴി കറി വെച്ച് തന്നപ്പില്ലേ അതൊന്നും ഇഷ്ടപ്പെടുകയും ചെയ്തില്ല. ഇപ്പം പിന്നെ ഇപ്പോൾ നേരെ തിരിച്ചായി.
ഇപ്പോൾ എല്ലാവർക്കും ഇറച്ചിക്കോഴിയോട് താല്പര്യമായി, നാടൻ കോഴിയോട് താല്പര്യം പോയി.
ഇറച്ചിക്കോഴി ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടാണ്ടായി തോന്നുന്നുണ്ടോ?
ഇവിടെ പിന്നെ
അത് നാടൻ കോഴി എപ്പോഴും വെക്കുന്നില്ലല്ലോ, എന്നെങ്കിലല്ലേ ഉള്ളൂ.
അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് മാറി തോന്നുക അല്ലേ,
അത് ഇഷ്ടാവണില്ല
ടേസ്റ്റ് മാറിത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിച്ച് ശീലമുള്ളവർക്ക് നന്നായിട്ട് തോന്നും,
ബലം തോന്നുക, അതാണ് പ്രശ്നം.
കുട്ടികൾക്കത് ഇഷ്ടാവണില്ല.
ശീലമില്ലാത്തവർക്ക് അത് ഇഷ്ടാവില്ല. എന്താ ഇപ്പോൾ കടിക്കുമ്പോൾ കംപ്ലീറ്റ് എല്ല്.
അത് മാത്രമല്ല എന്താ ഇത് കഴിക്കുമ്പോഴല്ലേ ഇവിടുത്തെ
അത് പിന്നെ ബലവും അതിൻ്റെ എല്ലും ഒക്കെ നല്ല ഉണ്ടല്ലോ, അതായിരിക്കും.
അതാണ്. എനിക്ക് ആഴ്ചയിലില്ലേ ഒരു ദിവസമെങ്കിലും ചിക്കൻ കഴിക്കണം കേട്ടോ. അതെന്താണെന്നറിയില്ല, ആഴ്ചയിൽ ഒരു ഞായറാഴ്ച.
ഒരു താറാവ് കറി കഴിക്കണമെന്നുണ്ട്, അതിപ്പോൾ ഇങ്ങോട്ട് കയറ്റാൻ പറ്റില്ലല്ലോ. കുറേ കാലമായി അതിപ്പോൾ ആർക്കാർക്കും പറ്റാത്തപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്താ കാര്യം?
നിങ്ങൾ ഏട്ടനെ അനിയനും തിന്നോളേ, ഞങ്ങൾക്ക് ചിക്കൻ വാങ്ങി തന്നാൽ മതി.
അതിപ്പോൾ നല്ല നടക്കുമ്പോൾ
താറാവ് ഇവിടെ എവിടെയുള്ളത്?
ആ കടയിൽ നിന്ന് കിട്ടേ സാധനമൊക്കെ കിട്ടും.
ഉമ്മനഴിയൊക്കെ ഉണ്ടേ.
ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ ചിക്കനും വേണം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് വലിയ എമൗണ്ട് ആവും, നടക്കില്ല നടക്കും.
പിന്നെ ഏട്ടനും സതിയേട്ടനും മാത്രം കഴിക്കുമ്പോൾ കുട്ടികൾക്കൊന്നും കൊടുക്കാണ്ട് തിന്നാൻ പറ്റുമോ? ഇല്ലമ്മ?
അതന്നെ പറഞ്ഞു. അപ്പം അതിനേക്കാളും നല്ല ഞങ്ങൾ കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
താറാവ് നല്ലതൊക്കെ തന്നെ കേട്ടോ.
അതാവുമ്പോൾ പിന്നെ കാര്യം നടക്കും. എന്താ വെച്ചാൽ കുട്ടികളൊന്നും കഴിക്കാണ്ട് ഏട്ടൻ മാത്രം, ഏട്ടനും അനിയനും കഴിച്ചിട്ട് എന്താ കാര്യം? എന്താ തക്കാളിയൊക്കെ നല്ല നല്ല പോലെ വാടി വന്നിട്ടാ കണ്ടില്ലേ? ഇപ്പോഴത്തെ ഒരു പ്രശ്നമുണ്ട്, തക്കാളി എത്ര
എന്തൊക്കെ ത്യജിക്കുന്നുണ്ട് ഇപ്പോൾ മനസ്സിലായില്ലേ? എന്തൊക്കെ ത്യജിക്കുന്നുണ്ട് അറിയ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടേ.
എന്തേ അമ്പോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ എന്താ ത്യജിക്കുന്നുണ്ടെന്നറിയോ?
എന്തൊക്കെ കോഴി പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവന്നിരുന്നു, താറാവ് പറഞ്ഞ വേണ്ടാന്ന് പറയുന്നു, പിന്നെ എന്താ ത്യജിക്കുന്നത്?
അമ്മ പറയുന്ന നോക്കിയൊക്കെ നിങ്ങളുടെ മകൻ, ഞാൻ ഇതിനെന്താ ഞാൻ മറുപടി കൊടുക്കേണ്ടത് നിങ്ങൾ പറഞ്ഞോളി.
ആ
നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ചെയ്തു തരാത്തത് നിങ്ങൾക്ക്?
പിന്നെ പച്ചക്കറിയാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിരുന്നുണ്ട്, അതും വെച്ച് കഴിക്കുന്നുണ്ട്. പിന്നെ എന്താ ത്യജിച്ചത്?
എൻ്റെ വീട്ടിൽ നിന്ന് എന്താ എൻ്റെ വീട്ടിൽ നിന്ന് ഞാനിവിടെ വന്ന് താമസിച്ചിരിക്കണില്ലേ? നിങ്ങൾ എൻ്റെ വീട്ടിൽ ഇതേപോലെ ഒന്ന് വന്ന് കുറച്ച് ദിവസം താമസിച്ച് നോക്കും.
എൻ്റെ വീട്ടിലെന്തിനാ ഞാൻ വന്ന് താമസിക്കുന്നത്?
അപ്പം അതെന്താ എന്താ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ ഞാൻ എൻ്റെ വീട് എൻ്റെ അമ്മേനെയും എൻ്റെ ഏട്ടന്മാരെയൊക്കെ വിട്ടിട്ട് ഇവിടെ വന്ന് നിൽക്കണത്. അപ്പം എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചെറിയൊരു താറാവ് കഴിക്കണതിന് ഇങ്ങനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞു വെച്ചാലേ
അത് എൻ്റെ ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുക. എൻ്റെ വീട്ടിലെ ആങ്ങളമാരോട് പറ, അതേപോലെ ഭാര്യമാരുടെ വീട്ടിൽ പോയിക്കാൻ.
കണ്ടോ, അതാണ് പറയണത്, അതാണ്.
അപ്പം നാട്ടു നടപ്പ് എങ്ങനെ വെച്ചാൽ അങ്ങനെ നടക്കുക അല്ല സുകന്യ? അല്ല സുകന്യ അടുത്ത് പറ, കെട്ടിയനെ കൂട്ടിയിട്ട് അവിടെ വീട്ടിൽ പോയിരിക്കാൻ. ഞാനും അതേമാതിരി ഭാര്യ വീട്ടിൽ പോയിരിക്കുക.
ഇതാ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടേ. ഇത് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ജയിക്കില്ല, വെറുതെ എന്തിനാ വെറുതെ.
എങ്ങനെ ഉണ്ടാവും അത്? അടിപൊളിയായിരിക്കില്ലേ? ഞാൻ അത് നല്ല ഐഡിയയാണ് അത് കേട്ടോ. എന്താണ്
എന്താ പോയിരുന്നാ ഒന്നും പറ്റില്ല.
ആ എന്താ പോയിരുന്ന? അപ്പൊ അതന്നെ എന്താ പോയിരുന്ന?
എന്തിനാ അങ്ങോട്ട് നോക്കി വന്നിരിക്കാൻ പാടില്ല നിങ്ങൾക്ക്?
ഓ എന്താ ഒന്നും പറ്റില്ല.
അപ്പൊ എന്താ പോയിരുന്ന?
ഞങ്ങളിവിടെ ഇരിക്കല്ലേ കാലങ്ങളോളം, വർഷങ്ങൾ ഞങ്ങൾ ചാവണ വരെ ഇവിടെ ഇരിക്കില്ലേ?
1.5 കൊല്ലം
അല്ല
അപ്പൊ ഞാൻ വരില്ലായിരുന്നോ
എന്തിനാ ഇവിടെ
മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, ഗരം മസാല ഇട്ട് ഇട്ട് കൊടുക്കേണ്ടത്. ഗരം മസാല ഇല്ല, അപ്പം ചിക്കൻ മസാല. ഒരു തട്ടിക്കൂട്ട് തക്കാളി ചോറാവുന്നാ തോന്നുന്നത്. ഇനി നമ്മൾ ഇതിക്കില്ലേ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
സുകന്യെ? അതിലൊന്നും വലിയ പ്രതീക്ഷ വേണ്ടെന്നാ പറയണത്, തട്ടിക്കൂട്ടാവെന്ന് പറയണത്.
ആഹാ നല്ല അല്ല കേട്ടോ, മക്കൾ കഴിച്ചിട്ട് പറയും.
കുട്ടികൾക്ക് ഇഷ്ടായ മതി.
എന്താ കുറച്ച് അതന്നെ
മനസ്സിലായില്ലേ സുകന്യക്ക്?
എന്ത്
നമുക്ക് കിട്ടില്ലാന്ന്.
നമ്മളൊന്നും അവിടെ പോയിട്ട് നിൽക്കണ്ടാന്ന്, അതിക്ക് നോക്കിയിട്ട് നിൽക്കാന്നല്ലാണ്ട് കാര്യമില്ലാന്ന് പറഞ്ഞത്.
ഇതിക്ക് നമ്മളില്ലേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ.
അതാണ് പറഞ്ഞത്.
നോക്കാലോ, സാധനം ഉണ്ടല്ലോ ഇവിടെ.
ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ.
ഉണ്ടാക്കാലോ അല്ലേ? ഉണ്ടാക്കണമെങ്കിൽ ചോറ് വെച്ചിട്ട് വേണ്ടേ?
നമ്മൾ ചോറിക്കും കൂടിയുള്ള ഉപ്പിട്ട് കൊടുക്കണ്ട്. ഇനി ഇതാ ബിരിയാണി അരി കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കാം. എന്നെന്താണെന്ന് വെച്ചാൽ സത്യം പറയാ ഒരു മൂഡ് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ സാമ്പാറുണ്ട്, നല്ല സാമ്പാറാട്ടോ. അപ്പം ഇനി മീൻ വറക്കാണ്ട് ഇപ്പോൾ എന്താ അങ്ങനെ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. മുളക് വറുത്തതൊക്കെ ഉണ്ട്, അതുപോരെ.
മതി പറ സുകന്യെ, അല്ലെങ്കിൽ ശരിയല്ലേ?
മതി മതി.
എന്താണ് പറയുന്നത് നോക്കിയിട്ട്. ഇതാ
ഇതിപ്പോ കുഞ്ഞിന് മാത്രമല്ലേ ഉള്ളൂ കേട്ടോ കുഞ്ഞാ. തക്കാളിച്ചോറ് പ്ലേറ്റിലെടുക്കണത്
ആദ്യം അമ്മ ചോറും കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കിയതല്ലേ, ഇപ്പൊ എന്താ അമ്മ ഒന്നും ഉണ്ടാക്കണില്ല. ഇപ്പൊ
ആകെ എത്ര ഉണ്ടാക്കുള്ളൂ,
അത് മതി.
അത് മതി. അപ്പൊ നിങ്ങൾക്ക് ആർക്കും വേണ്ടേന്ന് ചോദിക്കണ്ടേ?
നമുക്ക് ചോറ് വേണ്ടേ അപ്പോ?
എന്താ കണ്ടില്ലേ, നല്ല പോലെ വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിക്ക് ചോറിട്ട് കൊടുക്കണ്ടേ.
സുന്യേ, ബിരിയാണിയുടെ ഓർമ്മ വരുന്നുണ്ടോ?
ആ ഇല്ല.
ഇല്ല അല്ലേ? എന്താ എനിക്കതങ്ങനെ ഓർമ്മ വരാത്ത?
എന്തേ?
അച്ഛന് വേണ്ട വേണ്ട, അത് അച്ഛൻ വേണ്ട പറയാൻ വന്നോ?
ഇനി
ഞാൻ
വേണ്ട പറയാൻ വന്ന
കറിവേപ്പില കേട്ടോ,
അല്ല.
പിന്നെ അല്ല അല്ല പറഞ്ഞ എന്താണ്?
എന്താടി?
എന്താ പറയൂ പറയൂ പറയൂ.
മുട്ട
മുട്ട ഇല്ലല്ലോ എന്ന്.
മുട്ട എന്തിനാ തക്കാളി ചോറിൽ മുട്ട ഇടുവോ?
ഇതാ കറിവേപ്പില.
അപ്പൊ മറ്റേ ഇതെവിടെ?
ഇങ്ങനെ നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. എൻ്റെ അച്ചുട്ടിക്ക് എങ്ങനെയുണ്ട്
സലാഡ്.
അടിപൊളി.
കാണുമ്പൊക്കെ നന്നായിട്ടുണ്ട്, കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ.
കഴിച്ചോക്കൂ. നമ്മുടെ സാധാ ചോറിന് കേട്ടോ.
അല്ല, കഴിച്ചു നോക്കിയാന്ന് പറഞ്ഞ മസാല
ഉപ്പുണ്ടോ?
കുട്ടികൾക്ക് എരിവുണ്ടാവും, നല്ല എരിവുണ്ട്.
ഉണ്ടോ?
കുഞ്ഞാ എരിവുണ്ട് ഇത്ര, നീ തിന്നണ്ടാ? തിന്നില്ലാന്നോ?
നല്ല എരിവിന് ഞാൻ കുറച്ച് മുളക് പൊടിയല്ലേ
തിന്നോക്കാം.
ഏയ് ഒറ്റ സ്പൂണാണല്ലോ ഇട്ടോ, മുളക് പച്ചമുളക് കൂടി ഇട്ടില്ല.
ഇട്ടുള്ളൂ, ഇട്ടില്ല.
മസാലയുടെ എന്താണ്? ഇവർക്ക് എരിവുണ്ട്, നമുക്കല്ല.
മക്കളെ പോന്നോളിന്നാ, കഴിച്ചോളും, കഴിച്ചിട്ട് പഠിച്ചോളും.
അമ്മട്ടി എന്താ അവിടെ തുണികൾ ഇട്ടേക്കണേ?
ടീച്ചറായോ? എന്നാ ഇങ്ങോട്ട് പോന്നോളും. അതിപ്പോ അവർ സ്കൂളിട്ട് വന്നിട്ടൊക്കെ കൊണ്ട് വെച്ചിട്ടായിരിക്കും.
വായോ മക്കളെ വാ. ഏട്ടനാണ് വേണ്ടത് അല്ലേ? ഇനി വേറെ ഉണ്ടാക്കണോ?
എനിക്കൊന്നും വേണ്ട, ഞാൻ വെറുതെ പറയാന്നല്ലാണ്ട് ഇപ്പൊ ആർക്കും ഞാനത് തിന്നാൻ കൂടിയില്ല.
ഏയ് അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുട്ടികൾ
മക്കളെ പോരുന്നാലേ എന്നിട്ട് ഇരുന്ന് പഠിക്കും.
അതിലച്ചമ്പ
മീൻ വറക്കാൻ വേണ്ടി മൺചട്ടി വാങ്ങിയത് അവിടെ പോയി.
അത് ഗ്യാസിൽ വെക്കാൻ പറ്റില്ല.
ഞാൻ അടുപ്പിൽ വെക്കാൻ പറ്റില്ലല്ലേ, ചൂടായി വരുമ്പോഴേക്കും ഒരു ദിവസമോ അല്ലെങ്കിൽ.
ഇവിടെ വെള്ള കാണാൻ തുടങ്ങി.
എന്താ എവിടെ പടക്കം പൊട്ടുന്നേക്കണ്? മഴ പെയ്യേറ്റാണോ?
എന്താ അവിടെ മുറച്ച
ഇനി ഇത് വാങ്ങണം ചേട്ടാ. എന്താണെന്നറിയോ
ഇതല്ലേ കിട്ടണോ എവിടുന്നെങ്കിലും?
ഞാൻ അതല്ല പറഞ്ഞത്, ഇരുമ്പിൻ്റെ ചട്ടിയില്ലേ, അത് വാങ്ങി അധികം എണ്ണ വേണ്ടല്ലമ്മ.
ഞാൻ
അങ്ങനത്തെ ചട്ടി വാങ്ങണം.
വേണ്ടേ?
ആ ചീനച്ചട്ടി പോലല്ലേ
അങ്ങനത്തെ ചട്ടിയാവുമ്പോൾ
ഇരുമ്പിന്റെ ചട്ടി ഇപ്പം ആ ചീനച്ചട്ടി മേടിച്ചിട്ട് എന്തിനാ എടുക്കണത്?
അത് എടുക്കാണ്ട് അത് കുറച്ചാക്കിയിട്ട് എങ്ങനെ പറ്റിയ പറഞ്ഞിട്ടാ അവിടെയൊക്കെ.
അതിൽ. അല്ല, അതിൽ അത്യാവശ്യം എണ്ണക്കടിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യമൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ പരമാവധി തൊടാണ്ടായില്ലേ? ഇപ്പോൾ ചീനച്ചട്ടി ഇത് മൊത്തത്തിൽ പരിപാടി ഇതിൽ തന്നെയായി.
ശരിയാ.
അതിനിപ്പം അങ്ങനെ എണ്ണയിൽ എണ്ണപ്പലഹാരം
ഇപ്പം എണ്ണയിലെന്ന് മാത്രമല്ല, ഇപ്പോൾ പുറത്തടുപ്പിൽ വല്ലാണ്ട് ഉണ്ടാക്കണമില്ലല്ലോ.
ഇപ്പൊ പുറത്തടുപ്പിൽ എന്താ പറഞ്ഞ വെച്ചാൽ ഈ വീട് പണിയുടെ കാര്യമായതും കൊണ്ട് വല്ലാണ്ട് നമ്മൾ കുക്കിങ്ങിൻ്റെ ഒന്നും എണ്ണ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കാറില്ല.
പലഹാരങ്ങളൊന്നും അങ്ങനെ ഉണ്ടാക്കില്ല.
പിന്നെ ജിമ്മിന് പോകാൻ തുടങ്ങിയപ്പോൾ കിട്ടിയൊരു ഇതാണ്. എന്നാലോ ഇടയ്ക്കൊക്കെ കുട്ടികളിപ്പം ഇന്ന് അമ്മൂന് വിശക്കണോ പറഞ്ഞിട്ട് സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും വിശക്കണോ അവിൽ നനച്ചു കൊടുക്കാറുണ്ടോ.
എണ്ണക്കടിയൊന്നും എപ്പോഴും തിന്നണ്ട,
അതെ.
അപ്പോൾ
അത്ര നല്ലതൊന്നല്ല.
മക്കളെന്താ കഴിക്കാത്തതെന്നറിയോ? അവർക്ക് ഈ എണ്ണക്കടി വാങ്ങിക്കൊണ്ടൊന്നില്ലേ, അത് കഴിച്ചിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് കൂടെ മുട്ട ഇട്ടിട്ട് ഉണ്ടാക്കാം കേട്ടോ. തക്കാളിച്ചോറ് ഇങ്ങനെ മുട്ട പൊട്ടിച്ചിട്ട് കഴിഞ്ഞ് വെച്ചാൽ അത് വേറൊരു ടേസ്റ്റായിട്ട് അങ്ങനെ ഉണ്ടാക്കാം.
കറിയൊന്നും വേണ്ട, ഇങ്ങനെ ഉണ്ടാക്കിയ വെറുതെ കഴിക്കാം.
അമ്മൂന്
എന്താ പിന്നെ ആരും വരാത്ത വേണ്ടേ? എന്താ പിന്നെ ഒരു ഉഷാറ് കാണാത്ത? ബിരിയാണി ആണെങ്കിൽ ഇപ്പോൾ നല്ല ഉഷാറായിരുന്നു.
ഇച്ചാറ്റിന് മുമ്പിക്കാൻ പറ്റൂ.
ആ നന്നായി.
നന്നായി നന്നായി.
എന്താ കുഴപ്പം?
എന്താ
തടസ്സം മുട്ടിൻ്റെ താഴെ എന്നിട്ട് അതിൻ്റെ മേലെ കാലും കൊണ്ട് കൊടുത്തിട്ട്
നാളെ മീൻ വറുത്തിട്ട് മതിക്ക്.
മീൻ വറുത്തിട്ട് മതിയോ?
തക്കാളി ചോറും മീനും കൂടി.
ചുണ്ടിലേ ലിപ് ബാമും ലിപ്സ്റ്റിക്കൊന്നും തേക്കാൻ നിൽക്കണ്ട കേട്ടോ. ആ ഒന്നും തേക്കാൻ നിൽക്കണ്ട, നമുക്ക് കിട്ടുന്ന ചന്ത മതി.
അതിപ്പോ എന്താ അങ്ങനെ? ഓ ഇനിയിപ്പോ അല്ലെങ്കിൽ ചന്തല്ലേ, അതെന്തൊക്കെ വാരത്തെ ചുള്ള ചന്ത കളയാൻ
അതിനെ
ഉള്ള എന്താ കണ്ടോ എൻ്റെ ഒരു കാര്യം ചെയ്തതും കൊണ്ട് എൻ്റെ മുഖം കണ്ടോ, എന്തിനാ
നിൽക്കണ്ട കേട്ടോ.
അവനെ മോന്റെ പോലെ
വൃത്തികേടാക്കണത്?
അച്ചോ കേട്ടോ ഞാൻ പറഞ്ഞത്? അല്ലെങ്കിൽ ചന്തല്ലേ, അതെന്ത് വാരത്തെ ചുള്ള ചന്ത കളയാൻ നിൽക്കണ്ട.
ദൈവം തരുന്ന ഒരു ഭംഗിയില്ലേ, ആ ഭംഗി എന്നും നിലനിന്ന് പോളും.
എന്താ പോക്ക് ചുണ്ട് പൊട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ.
ഏ
അത്യാഗ്രഹക്കാരൻ നിങ്ങക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാ പിന്നെ മുഖത്ത് വല്ലതും ചെയ്യേണ്ടി വരും.
ഇല്ലമ്മ, അമ്മയൊക്കെ എന്തെങ്കിലും തേച്ചിട്ടാ അല്ലേ?
അത്യാവശ്യത്ത് പേരും
അല്ലെങ്കിൽ ആവശ്യമില്ലാണ്ട് ചുരി കൂടെ തേച്ചിട്ട് മാറ ഓരോ അസുഖങ്ങൾ വരുത്തിയേക്കരുത് കേട്ടോ.
അതൊക്കെ വെറുതെ ആക്കുവോ? പണിയെടുക്കണ്ടേ ഇതൊന്നും തേച്ചിട്ട്.
നമ്മൾക്ക് ദൈവം തരുന്ന ഒരു ഭംഗിയുണ്ടല്ലോ.
സ്കൂളിൽ നിന്ന് എന്താ പറഞ്ഞത്? ഇതൊന്നും തേക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞല്ലേ?
മതി. എനിക്ക് സാമ്പാറും ചോറും വേണം.
അവിടെ എത്ര
കണ്ടോ,
സാമ്പാർ ചോറല്ലാതെ
എനിക്ക് ഇത്ര വേണ്ട.
പതിനാല് കുറച്ച് പറയും കേട്ടോ.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
അത് വേണ്ടേ?
കിച്ചൂന് ഞാനതാ പറഞ്ഞതേ, ഇത് അമ്മൂനും
അമ്മോ നണക്കുണ്ടാക്കിയത് ഇപ്പൊ ആർക്കും വേണ്ടാത്രേ. ഇനിയിപ്പോ ഞാൻ തന്നെ തിന്നിട്ടപ്പോ അത് എൻ്റെ ഒരു ഗതികേടേ.
ആ അത് തിന്നുമ്പോ എന്തിനാ മുളക് അതൊക്കെ എരിവുണ്ട്. മുളകൊക്കെ കൊണ്ടുവന്നു.
അല്ല, അങ്ങക്ക് ആർക്കും വേണ്ട.
അച്ഛൻ, നിങ്ങളാരും കഴിച്ചിട്ടില്ലെങ്കിൽ അച്ഛൻ കഴിച്ചോളന്ന്.
ഞാൻ ഒരു ചീനച്ചട്ടി ചോറ് ഞാൻ തന്നെ തിന്നുണ്ട്. എൻ്റെ ഒരു ഗതികേട് പറയാ.
മനസ്സിൽ തീർന്നോ?
എന്ത് മത്തിയോ? മത്തി കഴിഞ്ഞു.
മത്തി കഴിഞ്ഞ അതിലുണ്ടേ,
ഓ അമ്മുട്ടിക്ക് മത്തിയാണ്.
അത് ഇന്നലെ വാങ്ങിയതല്ലേ
എടി ഇതായി.
മത്തി? ഇന്നലത്തെ അല്ലേ?
ഇന്ന് മത്തിയല്ല,
എന്നാ അയിലല്ലേ കിട്ടിയത്?
നല്ല മൊരിച്ചിട്ട് തരാം.
മത്തി ചെറിയ ചെറിയ.
അച്ഛാ, നമുക്ക് മീൻ ബിരിയാണി ഉണ്ടാക്കാം.
മീൻ ബിരിയാണി ഈ ഐഡിയ കൊണ്ടോ? ഐഡിയ കൊണ്ടോ?
അമ്മ, വലിയ മീനിന്റെ പേരെന്താ?
എൻ്റെ പല്ലുവേദന മാറട്ടെ ആദ്യം, അതുവരെ.
ആ ചോറല്ലേ കൊണ്ട്.
അമ്മയ്ക്ക് തിന്നാനോ അച്ഛന് തിന്നാനോ?
എന്നാ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കഴിച്ചോളിൻ, എനിക്ക് യാതൊരു വിധ കുഴപ്പമില്ല.
കടയിൽ പോയി അച്ഛന് ഞാൻ കടയിൽ പോയി തിന്നോളാം.
ആ ഓ സന്തോഷം. ഈയും
മീൻ ബിരിയാണി ഇവിടെ കിട്ടില്ല അച്ചു.
യാ.
അതൊക്കെ പാലക്കാട് പോകേണ്ടി വരും. ഇവിടെ മീൻ ബിരിയാണി ഞാൻ കേട്ടിട്ടില്ല അവിടെ.
അമ്മ മറ്റേ മലപ്പുറം പോയപ്പോ മറ്റേ കൂന്തൽ ബിരിയാണി
ആ അന്നിനി മലപ്പുറം പോകേണ്ടി വരും ഇപ്പോൾ പിന്നെ.
കുഞ്ഞനെ അതിൽ കുറച്ച് ഇതാക്കി കൊടുത്തു.
ഞാൻ
ഏയ് എനിക്കിഷ്ടമായില്ല. കൂന്തൽ റബ്ബർ ബോൾ പോലെ ഉണ്ടായിരുന്നു അല്ലേ?
ഒരു രസമില്ലല്ലോ. അങ്ങനെ വലിച്ച.
അമ്മ ഞാൻ കഴിക്കൂ.
ഞാൻ കഴിച്ചില്ല. അതിൻ്റെ ആ ഇങ്ങനെ വലിക്കുമ്പോൾ നിങ്ങൾ വലിക്കുമ്പോൾ കണ്ടില്ലേ, അച്ഛൻ വലിക്കുമ്പോൾ കഴിക്കുമ്പോൾ
ഞാൻ ചിക്കൻ കഴിച്ചു. ഞാൻ
അത് വലിച്ചിട്ടൊന്ന്
അങ്ങനെ കടിച്ചു നോക്കിയില്ലേ?
പിന്നെ എന്താ റബ്ബർ ബാൻഡ് അല്ലേ ഞാൻ തിന്നത്?
അച്ഛന്റെ വയറ്റിലപ്പോ റബ്ബർ ബാൻഡ്
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്.
അതുപോലെ തന്നെ പറഞ്ഞത് സത്യം.
അവസാനം നിൽക്കന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടിപ്പോൾ.
എനിക്കൊന്ന് വേണം.
അച്ചുവിന് വേണ്ടേ അയില?
വേണം.
പിന്നെ ആർക്കാ അയില വേണ്ട പറഞ്ഞ ഉടനെ?
അവള് വറക്കട്ടെ.
അമ്മ ചേച്ചിക്കോ? അമ്മൂന് അയില വേണ്ട പറഞ്ഞ്?
നിങ്ങൾ അമ്മോശ മീൻ എനിക്ക് നമ്മളെ മീൻ
അയില കഴിക്കടി.
വേണ്ട, അവർ കഴിച്ചോളൂ.
എന്താണെന്നറിയില്ല, ചില സമയത്തില്ലേ നമ്മൾ പറയുന്നതൊക്കെ മാറിപ്പോട്ടോ.
എല്ലാരും മീൻ എനിക്ക്.
മനസ്സ് എനിക്കൊക്കെ ഭയങ്കര ടെൻഷനൊക്കെ ആയി കഴിഞ്ഞു വെച്ചാലേ ഞാനിവിടെയെന്നുള്ളൂ, എൻ്റെ മനസ്സൊക്കെ എവിടേക്കേ പോയി ഭരതനാട്യം.
നമ്മളില്ലേ അമ്മ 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 വിളിച്ചാലും ചെയ്യാൻ പോയിട്ടില്ല.
അതന്നെ.
അച്ചു പറയുന്ന നോക്കിയേക്ക്, അവളല്ലേ എൻ്റെ ഏറ്റവും വലിയ നല്ല
എന്താ ഇഡ്ഡലി കഴിക്കാഞ്ഞ് കണ്ടില്ലേ?
ഞാൻ
അപ്പൊ വന്നിടുമ്പോ അതൊക്കെയല്ലേ തിരയേണ്ടത്.
അതിന് പെണ്ണെ വന്നു കൂടുമ്പോ ചായ ഉണ്ടോ എന്തെങ്കിലും ഉണ്ടോ നോക്കിയാലല്ലേ കാണുള്ളൂ.
ഞാൻ ചായ വന്നു നോക്കി, അപ്പൊ ഇതില്ലല്ലോ.
ഇതാട്ടാ.
ഞാൻ പറഞ്ഞില്ലേ?
പിന്നെ
ഞാൻ പറഞ്ഞു, നിങ്ങളത് ശ്രദ്ധിച്ചില്ല.
ഇപ്പൊ ഉണ്ടോ ചുമട്ടിലി?
ഞാൻ വന്നപ്പോ അച്ഛമ്മ ഉണ്ടായിരുന്നില്ല.
ആ
തിന്നിട്ടില്ല.
ഞാൻ വന്ന
ഇതാ
അതാ അച്ചു.
സമയത്ത് ചായ ഉണ്ടായിരുന്നില്ല.
ഇഡ്ഡലിയും വേണം.
അതാണ്.
ഇനിയും വേണോ?
ചായ ഉണ്ടായിരുന്നില്ല.
ഇഡ്ഡലിയും വേണമെന്ന്.
ഇഡ്ഡലി വേണോ?
അത് കഴിച്ചു നോക്ക്.
അതിന്
അത് ആദ്യം നീ കഴിക്ക്, എന്നിട്ട്
ഇട്ടലിയോ അത് കഴിക്കടി. അമ്മയ്ക്ക് മീന്.
അമ്മ അനക്ക് മീൻ.
എന്നാ വാ.
നീയാണ് തീരുമാനിക്കണേ.
അമ്മോജി
എന്താ
ഇത് എരിവ് കൂടിയോ?
എരിവ് കൂടിയോ? മീനോ?
എനിക്കറിയില്ല, നീ അല്ലേ തിന്നാൻ.
മീനില്ല.
ഏ
ഇല്ലല്ല, മീനിലല്ല, തക്കാളിച്ചോറില്.
എന്തിനെരിവ് കൂടി? തക്കാളി ചോറിൽ അതിനുള്ള എരിവൊന്നും ഇട്ടില്ലല്ലോ.
തക്കാളി ചോറ്
ആകെ ഒറ്റ സ്പൂണ് മുളകിട്ടിട്ടുള്ളു.
അതിലെരിവൊന്നുമില്ല പെണ്ണെ. ആകെ അത് ഒന്നാമത്
കുറച്ച് വെള്ളം.
സുകന്യ ഒന്ന് കഴിച്ചു നോക്കടി. എനിക്ക് വായപ്പുണ്ണായതുകൊണ്ട് എനിക്ക് ഒന്നും അറിയില്ല.
കുഴപ്പമുണ്ട്.
എരിവൊക്കെ ഉണ്ട്,
അപ്പൊ നിങ്ങൾക്ക് വായപ്പുണ്ടെങ്കിൽ അതന്നെയാണ് സംഭവം.
എനിക്ക് നല്ല വായപ്പുണ്ണുണ്ട് കേട്ടോ.
അതാ എരിവ് കൂടുതൽ വന്നത്.
വായപ്പുണ്ണ് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താണെന്നറിയോ, ഈ
അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്.
ടേസ്റ്റ് അങ്ങനെ കിട്ടി, അങ്ങനെ തിന്നു.
എന്താ
മീൻ എരിവുണ്ടോ?
കളയുന്ന പെണ്ണ് വെറുതെ.
മീനിൻ്റെ എരിവില്ലെങ്കിൽ പിന്നെ എന്തിനാ നല്ലത്?
അച്ചാറ് കൊണ്ടുവന്ന് അതേപോലെ നിൽക്കുക.
വെള്ളം
ഇതാരത് കൂടെ വരുന്നത്? എന്താ?
വെള്ളം
പിന്നെ നീ കൊണ്ടുപോയി.
എന്തോ ഞാൻ
അവിടെ 4 പീസ് ഉണ്ട് അതിന്റെ ഉള്ളില്.
വെള്ളം
എന്തിൻ്റെ പീസില്?
പിന്നെ ഇഡ്ഡലി വേണോ?
അല്ല, എന്തിൻ്റെ ഉള്ളില്?
എടുത്തതാ.
എടി, നിനക്ക് കൂടെ ഒരു വേലക്കാരി വേണോ?
കഴിക്കാനേ ഇഡ്ഡലി.
നടക്കിങ്ങട്.
ആ
പോ.
ഇത് വേണോ?
ഒന്നും ചെയ്യണ്ട, തലകുത്തിരുന്നോ.
ഇത് ഈ തക്കാളി ചോറ് വേണോ?
നീ രാത്രി
മീനുണ്ടോ?
ഏ, മീനതാ മുളകിട്ടതാ.
മേമ ഞാൻ ഒരുപോലെ കഴിക്കുന്നത്.
ഞാൻ മീനുണ്ടല്ലോ.
ഇതുണ്ടോ?
ഏ, ആ,
ഇഡ്ഡലി ഹോട്ടലുണ്ട്, ഹോട്ടല്.
അതാ തക്കാളി ചോറ് അണക്ക് വേണ്ടേ? ഞാൻ വെറുതെ പറഞ്ഞ എരിവുണ്ടെന്ന്. ഏ
അച്ഛമ്മ നാളെ ഇനിയുണ്ടോ പലഹാരം ഉണ്ടാക്കുന്നോ?
നല്ല മധുരം
നാളെ ചപ്പാത്തി ആയിരിക്കും.
ചപ്പാത്തി തന്നോ?
ചപ്പാത്തി.
അപ്പൊ രാവിലെ നിങ്ങൾ പോവാറാകുമ്പോഴൊക്കെ
എന്ത്?
ചപ്പാത്തി.
അമ്മ എനിക്ക് ഞാൻ പോവാനാകുമ്പോഴേക്ക്
ചപ്പാത്തി മാത്രം വേണ്ടല്ലോ, കറിയും
ചപ്പാത്തിയോ?
ചപ്പാത്തി ഉണ്ടാക്കി തരുമോ?
വേണ്ടേ?
നിങ്ങൾക്ക് ചപ്പാത്തിക്ക് അതിന് നല്ല കറികൾ വേണ്ടേ?
ഇത് പറ്റിയ
എന്താ അല്ലാതെ നിങ്ങൾ ചപ്പാത്തി കഴിക്കുമോ?
കറി കറി നമുക്ക് ഉള്ളി തക്കാളി കൊണ്ട് വാട്ടാം. അമൃതം പൊടിയും കൊണ്ട് പുട്ടുണ്ടാക്കിയപ്പോ അതല്ല
എടി അത് എരിവ് കൂടിയടി.
സാമ്പാർ
സാമ്പാറ്.
ഏ തക്കാളി ചോറിലേ കുറച്ച് എരിവായി ഇത്ര കേട്ടോ.
എന്ത് മീനാ?
ഞാൻ ഇഡ്ഡലി തിന്നിട്ട് തന്നെ.
കുട്ടികൾക്ക് കഴിക്കാൻ കുറച്ച് എരിവുണ്ട് എന്ന് പറഞ്ഞിരുന്നു.
പാടന്നെ.
അതെ അച്ചു,
സത്യം.
വാവണീനെ വിളിക്ക്.
തീരെ എരിവേ പാടില്ല കേട്ടോ.
ഈ ചൂണ്ട് വേണം എനിക്ക്.
അപ്പോൾ ചൂട് ആ അവൾക്ക് വായപ്പുണ്ണുണ്ട്. അമ്മൂൻ്റെ കയ്യാറായിട്ടോ. നീ കഴിച്ചോക്കാ സുകന്യ.
എന്റെ ഇഡ്ഡലി തൊടയത്.
ഉണ്ണിക്ക് എരിവധികമൊന്നും ഉണ്ടാവില്ല.
എന്റെ ഇഡ്ഡലി തരൂ. എന്റെ ഇഡ്ഡലി മീനും വെച്ച് ബാക്കിയെല്ലാം നിങ്ങൾ തിന്നോളൂ.
നല്ല എരിവാ,
കുറച്ച് അമ്മ ചോദിച്ചോ സാമ്പാർ.
സഹിക്കാൻ പറ്റാത്ത എരിവാ. കണ്ടോ, അത് കുട്ടികൾക്ക് ഇങ്ങനെയാണ്.
ഞാൻ ടേസ്റ്റ്.
എനിക്ക് എരിവ് പറ്റാത്തൊരു ബന്ധം ചെയ്യുന്നത്.
ഞാൻ മൊത്തം കമ്മി.
സൂന്യ നിങ്ങടുതായോ, നീ കഴിച്ചോ, നീ ഏട്ടനോ?
കൊറേ തക്കാളി മുളകും.
എന്നാ ചെക്കനെ കഴിക്കാൻ പറ്റുന്നത്.
അത് കഴിച്ചിട്ട് പോ.
അപ്പോൾ
വാവണി
ഇതായിരുന്നു ഇഡ്ഡലി.
കുറച്ച് ഞാൻ കഴിക്കില്ല കേട്ടോ. എനിക്കെന്താണെന്നറിയോ, വായിൽ പുണ്ണ്, വായപ്പുണ്ണും കൂടി വന്നേക്കണം, അതും കൂടി തൃപ്തിയായി.
വാവണി
അപ്പോൾ
വായപ്പൂണ് വരുമ്പോ തിന്നാൻ പറ്റില്ല.
നിനക്കിഷ്ടമായോ?
എന്നാ ഇഡ്ഡലി.
അതിലെന്താ ഇവർക്ക് എരിവാണെന്ന് പറഞ്ഞിട്ട് മക്കൾക്ക് അമ്മ മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ.
വേണ്ടേ?
കിച്ചൂട്ടനും കുറച്ച് എരിവാണെന്ന് പറഞ്ഞു, അപ്പോൾ കഴിച്ചില്ല.
സാമ്പാറാ വേണ്ടേ?
അപ്പോൾ നിങ്ങളുണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി എരിവ് കമ്മിയാക്കിയിട്ട് ഉണ്ടാക്കണം. എപ്പോഴും എന്തോ മനസ്സിൽ
അയ്യ, അത് മണ്ണിൽ വീഴുത്.
അത് എല്ലാവർക്കും എരിവ്
വിചാരിച്ചത്.
ഇങ്ങനെ ആട്ടി കളിച്ചിട്ടാലേ
ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്.
അത് എരിവില്ലേ?
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യാലേ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്.
നാളെ കാണാ.
നാളെ കാണാം.
സോറി, ഞാൻ വന്നില്ല. ഞാൻ
Bye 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 bye, see you.
ആ ബൈ ബൈ. ഓ എവിടെ പോയാ പറ്റി?
ഞാൻ കൈ
എന്താ
എന്താ?
ഇത് വേണ്ട എനിക്ക്.
വേണം. ഞാൻ ഇതിനെ പീസാക്കാൻ വേണ്ടി വന്നു.
അതിന് മുള്ള എൻ്റെ എന്നിട്ട്
ഞാൻ മുള്ളൊക്കെ
മേമ മുള്ളു തിന്നിയാ എന്താ നീ ഇറച്ചി തിന്നിയാലേ.
തിന്നാ.
ഇരുന്ന് കഴിക്കും മക്കളെ.
ആ
നിൻ്റെ അടുത്ത് ഇനി പ്രത്യേകിച്ച് ഞാൻ താലെടുക്കേണ്ടി വരില്ലേ.
ഒന്ന്.
കഴിച്ചടി, വയറ് നിറച്ച് കഴിച്ചോളി. എന്നിട്ടില്ലേ വയറ് നിറച്ച് കഴിച്ചിട്ട് നമുക്ക് സുഖമായി കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ അല്ലേ, നാളെ രാവിലെ നേരത്തെ ചപ്പാത്തിക്ക് ഒരാൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുക, ഒരാൾ ചപ്പാത്തി പരത്തുന്ന.
ആ മേമക്ക് അത്രയും പീസ് ഞാൻ കൊടുത്തു. ഞാൻ പോകുമ്പോഴേക്കും ചപ്പാത്തി ഉണ്ടാക്കണം കേട്ടോ മേമ.
ആ.
കഴിച്ചോ.
നമുക്ക് നാളെ ചപ്പാത്തി ഇടണം.
അപ്പം ഏട്ടാ നിങ്ങൾക്കുള്ള വകയായിട്ടുണ്ട്.
ഞാൻ വെറുതെ ഇപ്പൊ അവസാനിക്കുന്ന കിട്ടിയില്ലേ?
അതന്നെയാണ് പറയുന്നത്. അതെന്തോ സന്തോഷായില്ലേ?
വായപ്പുണ്ണല്ലേ ഞാൻ തിന്നേ.
ഇനി ഞാൻ തന്നില്ല എന്നുള്ളത് പറയില്ലല്ലോ.
തൊണ്ടുഭാഗ്യം പറഞ്ഞതാണ്.
അതാണ് തൊണ്ടുവായോ സത്യം.
ഗണപതിക്ക്.
എനിക്ക് തരില്ല പറഞ്ഞിട്ടുണ്ടാക്കിയപ്പോ ഒക്കെ ആയില്ലോ.
ഏട്ടന് മാത്രമല്ല, അവിടെ വേറൊരാളും കിടക്കുന്നുണ്ട്, അവർക്കും വേണം.